ഹലോ കൂട്ടുകാരെ, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് ഓൾഡ് പ്ലാന്റ്സുകൾ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയറൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലവറിങ് പ്ലാന്റുകളാണ് കൂടുതലായിട്ടുള്ളത്. ക്രീപ്പർ പ്ലാന്റുകളുണ്ട്, അതുപോലെ ലീഫി പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഏത് പ്ലാന്റ് എടുത്താലും 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, എന്നിട്ട് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ ചില പ്ലാന്റുകളൊക്കെ എണ്ണങ്ങൾ കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്ലാന്റുകളൊക്കെ കാണുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമായിരിക്കും കൊറിയർ അയക്കുന്നത്. പിന്നെ അതുപോലെ ഓർഡർ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റത്തെ ആഴ്ചയായിരിക്കും ഞങ്ങൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. അതുപോലെ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ഒന്ന് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല വയലറ്റ് ചെറിയ ഫ്ലവറാണ് ഇതിനുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് സ്നോ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ജേഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. കാണിക്കുന്ന പ്ലാന്റ് ഓട്ടുമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഈ ഓഫർ സെയിലിൽ ഇത് പ്ലാന്റ് സ്വന്തമാക്കാനുള്ളൊരവസരമാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് മെക്സിക്കൻ ഫ്ലേമൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ലോണം വലിപ്പമുള്ള പ്ലാന്റാണിത്.
ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റിന് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഈ പ്ലാന്റ് സ്വന്തമാക്കാനുള്ളൊരവസരം കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ഡേയ്സിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കനേഡിയൻ കൊന്നേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം ഹെൽത്തിയായ റൂട്ട് വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ജോൺ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഈ മഴയുള്ള സമയത്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ എത്രയും നല്ലവണ്ണം പെട്ടെന്ന് പിടിച്ചു കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് വൈറ്റ് ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് വേരിഗേറ്റഡ് ബോവർവൈൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് വേരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് നോർമൽ ബോവർവൈൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് പിങ്ക് ജസ്റ്റീഷ്യൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഈ പ്ലാന്റെല്ലാം ഒരു 5-6 പീസ് സ്റ്റോക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് കാണിക്കുന്ന പ്ലാന്റ് വെള്ളക്കൊന്നേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പാഷൻ ഫ്ലോറാൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഏതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ.
ലാസ്റ്റത്തെ പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഇത് ബ്ലൂ ഹൈഡ്രാഞ്ചിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ പറഞ്ഞതുപോലെ ഈ പ്ലാന്റിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ചില പ്ലാന്റുകളെല്ലാം കുറഞ്ഞ സ്റ്റോക്ക് കൈവശമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സെയിൽ വീഡിയോ 5 ദിവസത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.